എൻ്റെ പേര് മറിയാമ്മ എന്നാണ്. ഞാൻ ആലപ്പുഴക്കാരിയാണ്. ഞാൻ മുട്ടുവേദനയും നടുവേദനയും കൂടെ എനിക്ക് തീരെ വയ്യായിരുന്നു. അങ്ങനെ പല പാട്ടിൽ പോയി ചികിത്സിച്ചിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ വിവരങ്ങളൊക്കെ അറിഞ്ഞപ്പോഴത്തേക്കും മോനും മോളും കൂടി പറഞ്ഞു, എന്നാൽ നമുക്ക് അവിടെ ചികിത്സയ്ക്ക് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ കഴിഞ്ഞ ബുധനാഴ്ച ഇങ്ങോട്ട് വന്നു.
എൻ്റെ പേര് അനഘ. ഞാൻ അമ്മച്ചിയുടെ കൂടെ വന്നതാണ്. അമ്മച്ചിക്ക് 5 വർഷമായിട്ട് നടുവേദനയും അതുപോലെ തന്നെ കാലുവേദനയൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരിയേറെ ചികിത്സ ഞങ്ങൾ ചെയ്തു. അലോപ്പതിയും ഇംഗ്ലീഷ് മരുന്നും എല്ലാം കഴിച്ചിട്ട് അമ്മച്ചിക്ക് യാതൊരു മാറ്റവും ഇല്ല. അമ്മച്ചി എന്ന് പറയുന്ന വ്യക്തിക്ക് എല്ലാം തനിയെ തനിയെ ചെയ്യണം, പക്ഷേ ആരുടെയും സഹായം ഇല്ലാതെ ചെയ്യണമെന്നാണ്. പക്ഷേ അമ്മച്ചിയുടെ ശാരീരിക ബുദ്ധിമുട്ട് മൂലം അത് ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. നമ്മൾക്കന്ന് ഭാഗ്യപരീക്ഷണം എന്ന രീതിയിൽ ഇവിടെ വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം എന്ന രീതിയിൽ ഇവിടെ എത്തി.
മറിയാമ്മ എൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്കും ഇവിടെ മക്കൾ കൊണ്ടുവന്നത് വീൽ ചെയറിനാണ്. എന്നോട് വിളിച്ചു പറഞ്ഞത് മുട്ടുവേദനയാണെന്നാണ് മക്കൾ എന്നോട് പറഞ്ഞത്. പക്ഷേ വന്ന് കണ്ടപ്പോഴേക്കും ഞാൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായി സിയാറ്റിക്ക പെയിനാണ്.
ഇത്രയും പ്രായമായില്ലേ, എന്നാൽ എനിക്ക് ഇതുകൊണ്ടൊന്ന് രോഗത്തിൽ നിന്ന് മുക്തിയാകണമെന്നൊരാഗ്രഹമായിരുന്നു.
ഞങ്ങളിവിടെ എത്തിയിട്ട് നാലാമത്തെ ദിവസമാണ്. വന്ന അന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. അമ്മച്ചിക്കാണെങ്കിൽ നേരത്തെ ആണെങ്കിലൊന്ന് കസേരയിൽ നിന്നാണെങ്കിലും എവിടുന്നേലും എണീക്കണേ തന്നെ രണ്ട് കൈയും കുത്തിപ്പിടിച്ചൊക്കെയായിരുന്നു എണീക്കേണ്ടത്.
എൻ്റെ അത്രയും ഹൈറ്റ് ഉണ്ടായതാണ്. പക്ഷേ പുള്ളി അത് നടക്കാതിരുന്നിരുന്നിരുന്നിരുന്ന് ഒട്ടും നടക്കാതെ പോയി.
ഇന്നേക്ക് 4 ദിവസമായി. അതിനുള്ളിൽ എനിക്ക് വളരെ ആശ്വാസവും കുറവുകളുമുണ്ട്. എൻ്റെ കാലിനും വളവുണ്ട്, നടുവിനും വളവൊക്കെ ഉണ്ട്. എങ്കിലും എനിക്കിപ്പോൾ വളരെ ആശ്വാസമുണ്ട് നടക്കാനും പിടിക്കാനും.
ഇപ്പോഴാണെങ്കിൽ സ്വയം എണീക്കാനും ഒന്ന് നന്നായിട്ട് രീതിയിൽ നടക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്. 4 ദിവസമായെങ്കിലും നല്ല മാറ്റമുണ്ട് ഇപ്പം.
ഇവിടെ വന്ന് ഞാൻ 4 ദിവസത്തെ ട്രീറ്റ്മെൻറ്റേ കൊടുത്തിട്ടുള്ളൂ. ഇവിടെ അഡ്മിറ്റാണ്. ഭയങ്കര സന്തോഷമായിട്ട് ഇരിക്കണം. ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ലെന്നാണ് പറയണത്. എന്നാലും ഞാൻ 12 ദിവസം കോഴ്സ് ദിവസത്തെ ചെയ്തിട്ടേ വിടുള്ളൂ.